ഏ? ഏ? എന്നിട്ടാ എന്നിട്ടാ കല്ലു?
Booby. Booby.
Strawberry.
Booby.
ആ ആ സ്ട്രോബെറിയുടെ ആപ്പിളിന്റെ കളർ എന്താ കല്ലുമ്മ?
Ade. Ade.
ഏ?
Ade.
Red. കല്ലുമ്മോട് അമ്മ ബ്രൗൺ എടുത്തു തരാൻ പറഞ്ഞ. ബ്രൗണ്, ബ്രൗൺ എവിടെയാ പൊന്നാ? ഈ ബുക്കിലുള്ള കളേഴ്സൊക്കെ നമുക്ക് നോക്കാം. ബ്രൗൺ എവിടെയാ നോക്ക്. ബ്രൗൺ എവിടെയാ നോക്ക് എന്റെ കല്ലുമ്മ. അതാ ബ്രൗണ്. ചോക്ലേറ്റിന്റെ കളറാല്ലേ ബ്രൗണ്? തിന്നണോ? വാങ്ങിത്തരാട്ടാ. ഏ ആ ഇനി അമ്മ പറയണത് orange. Orange colour. Orange colour എവിടെയാ? ഉണ്ട്. ആ ഓറഞ്ച് കളറ്. ആ ഓറഞ്ച് കളർ എവിടെ? എവിടെ? അമ്പടോ. ഇനി അമ്മ വേണ്ടേ? ആ ഇനി അമ്മ പറയണത് എന്തിട്ടാന്നറിയോ? ഉം? ഇനി അമ്മ പറയണത് യെല്ലോ. നല്ല കുട്ടിയായിട്ട് യെല്ലോ എടുക്കും ഇപ്പൊ. യെല്ലോ അമ്മയ്ക്ക് കാണിച്ചു തരും. യെല്ലോ, യെല്ലോ അമ്മയ്ക്ക് ഇപ്പൊ കാണിച്ചു തരും കല്ല്. ഇതാണോ? ഏ യെല്ലോ അല്ലേ? ആ അപ്പൊ ബ്ലാക്കോ? ബ്ലാക്ക്, ബ്ലാക്ക്. രണ്ട് കൈ കൊണ്ട് മറിക്കാൻ എന്നാലേ മറിയുള്ളത്. രണ്ട് കൈ കൊണ്ട് മറിക്കാം. ഇതാണോ ബ്ലാക്ക്? അപ്പൊ ഗ്രീനോ? ഗ്രീൻ, ഗ്രീൻ അറിയോ കല്ലൂനി? ഗ്രീൻ ഉണ്ടോ നോക്കിയേ. ഗ്രീന് ഉണ്ടോ നോക്ക്. ഗ്രീൻ. പിങ്കോ? പിങ്ക്. ആ പിങ്ക് എവിടെ? റെഡോ? റെഡ്, റെഡ്, റെഡ് എവിടെ?
Yellow.